തമിഴ് ചലച്ചിത്ര നടനായ ജയം രവിയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഒരു കാലത്ത് തമിഴ് സിനിമയിൽ മുൻനിര നായകനായിരുന്നു ജയം രവി. 15 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ താരവും ഭാര്യ ആരതിയും തമ്മിൽ വിവാഹബന്ധം വേർപെടുകയാണ് എന്ന വാർത്ത ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് ജയം രവി. ഏറെ നാളായി ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം ആരതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനമെടുക്കുകയാണ്. ഇത് പെട്ടെന്നുണ്ടായതല്ല. വ്യക്തിപരമായ കാരണങ്ങളാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാണ്. ഈ പ്രതിസന്ധി വേളയിൽ ഞങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങൾ, അനുമാനങ്ങളും ആരോപണങ്ങളും പ്രചരിപ്പിക്കരുത് എന്ന് താരം പറഞ്ഞു. ഈ തീരുമാനം ഞങ്ങളുടെ സ്വകാര്യ വിഷയമായി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ താരം വ്യക്തമാക്കി. തന്റെ മുൻഗണന എപ്പോഴും അഭിനയത്തിനായിരിക്കും. എപ്പോഴും ആരാധകരുടെ പ്രിയപ്പെട്ട ജയം രവിയായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ആരതി ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. 2009-ലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയും ജയം രവിയും വിവാഹിതരാവുന്നത്. തമിഴ് സിനിമയിൽ മുൻനിര നടനായി ജയം രവി നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ഇവർക്ക് രണ്ട് ആൺമക്കൾ ഉണ്ട്.